കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ പൊങ്കാലയായിരുന്നു. ഇന്ന് രാജ്യത്ത് ഹോളിയാണ്. നിറങ്ങളുടെ ഉത്സവം, സന്തോഷങ്ങളുടെ ഉത്സവം, സ്നേഹത്തിൻ്റെ ഉത്സവം. ഈ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഉത്സവം വരുമ്പോൾ ഈ രാജ്യത്തെ രണ്ടാമത്തെ ഭൂരിപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരും ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവരും എവിടെ ദേശീയ തലത്തിൽ, ഇവിടുത്തെ കാശാകൂശന്മാരൊന്നുമല്ല, ഇവരൊന്നും പ്രസക്തമേ അല്ല, അവരെല്ലാം ഉത്കണ്ഠാകുലരാണ്. ഹോളി കഴിയുമ്പോൾ എന്തായിത്തീരും എന്നുള്ളതാണ് ഒരു സ്ഥിതിവിശേഷം. യു പിയിലും മഹാരാഷ്ട്രയിലുമൊക്കെ ടാർപോളിൻ്റെ കച്ചവടം പൊടി പൊടിക്കുകയായിരുന്നു. കാരണം പള്ളികൾ മൂടി പൊതഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ആറ്റുകാൽ പൊങ്കാല ഉണ്ടായപ്പോൾ ഗേറ്റുകൾ തുറന്നിട്ട പള്ളികളെയാണ് നമ്മൾ കേരളത്തിൽ കണ്ടത്. ഒരുപാട് ആളുകൾ അധ്വാനിക്കുന്നത് ഈ ഗേറ്റുകൾ തുറന്നിടുന്ന സ്നേഹത്തിൻ്റെ കവാടങ്ങൾ അടപ്പിച്ചിട്ട് ടാർപോളിൻ കൊണ്ട് മൂടുന്ന പുതിയ ഒരു നാടാക്കി നമ്മുടെ നാട് മാറ്റാനാണ് എന്നുള്ള ഓർമ്മ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ നടപടിയെടുക്കാത്തതാണ് ഇതിന് കാരണമെന്നും ഈ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയും എം പിയും ഉത്തരവാദിത്തപ്പെട്ടവരും എം എൽ എമാരുമൊക്കെ നിങ്ങൾ ഹോളി ദിവസങ്ങളിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്, വേണമെങ്കിൽ അതിനകത്ത് കഴിഞ്ഞുകൂടാം എന്ന് പറയുന്ന അത്രയും മലീമസമായ സ്റ്റേറ്റ്മെൻറ്റുകൾ ഇറക്കുമ്പോൾ എങ്ങനെയാണ് ഒരു നാട്ടിൽ നീതിയും സമാധാനവും പുലരുക? പക്ഷേ ദേ തെലുങ്കാന സർക്കാർ കഴിഞ്ഞ ദിവസം കൃത്യമായ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ആ നോട്ടിഫിക്കേഷൻ ഇങ്ങനെയാണ്: In exercise of the powers vested me under the clause D of subsection I of section 22 of the Hyderabad City Police Act, CV Anand IPS, Commissioner of Police, Hyderabad City, do hereby prohibit throwing colours or coloured water on unwilling persons, places and vehicles, or smearing unwilling people with colour or public roads and public places in Hyderabad city, causing annoyance. Prohibit movement of two wheelers and other vehicles in groups on streets and public places, disturbing peace and order and or causing inconvenience, annoyances or danger to public. This order shall be forces from 18 hours 13/3/2025 to 6 hours 15/3/2025 in connection with celebration of Holi festival 2025. The public are hereby informed that any person violating the above order shall be liable for prosecution for violation under section 76 the Hyderabad City Police Act 1348. ഇതാണ് തെലങ്കാന പോലീസ് ഇറക്കിയ ഉത്തരവ്.
അതായത് ഇതുമായി ബന്ധപ്പെടാത്ത മനുഷ്യരുടെ മേൽ വെള്ളം തളിക്കുകയോ നിറമൊഴിക്കുകയോ പബ്ലിക് പ്ലേസസിൽ അനാവശ്യമായ സംഗതികൾ സൃഷ്ടിക്കുകയോ ടൂ വീലറുകളിൽ കൂട്ടം കൂട്ടമായി അനാവശ്യമായി സംഗതികൾ ചെയ്യുകയോ ചെയ്താൽ കൃത്യമായ പോലീസ് നടപടി ഉണ്ടാകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. തെലുങ്കാനയിൽ ഇങ്ങനെ ഒരു ഉത്തരവിറങ്ങാൻ കാരണം തെലുങ്കാന കോൺഗ്രസ് ഭരിക്കുന്നത് കൊണ്ടാണ്. ഭരണമാറ്റം സംഭവിക്കുമ്പോൾ ഇതേ IPS ഓഫീസർമാർ UP-യിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലുമൊക്കെ ചെയ്യുന്നത് പോലെ മറിച്ചും ചെയ്യാറുണ്ട്. ഈ കെട്ടിമൂടലുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഗതികൾ വ്യാപകമായി നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോഴാണ് നമ്മൾ തുല്യനീതിയെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും ഭീകരവാദത്തെക്കുറിച്ചും ഇരകൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. <laughs> അങ്ങനെയും ഒരു രാജ്യം, അങ്ങനെയും ഒരു കാലം.